ഹലോ, എന്തൊക്കെയുണ്ട് മച്ചന്മാരെ, സുഖമല്ലേ? പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ദുബായ് പോയിട്ട് എത്ര റുപ്യ എക്സ്പെൻസ് വന്നു, ദുബായ് എങ്ങനെയുണ്ട്. ഉം. കുറേ ആൾക്കാർ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് ചെയ്തു, എത്ര നമ്മൾ ടിക്കറ്റ് ചാർജ്, എത്ര ദിവസം ദുബായിൽ സ്പെൻഡ് ചെയ്തു, കാര്യങ്ങളൊക്കെ. ദുബായിൽ ഞാനൊരു ഒരു ഏഴ് ആറ് ദിവസം നിന്നു ദുബായി പോയിട്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവനാണ് നമ്മളെല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിച്ചതും ഇതൊക്കെ. അവന് ലീവായിരുന്നു, ഒരു വൺ വീക്ക് അവൻ ലീവ് എടുത്തായിരുന്നു, അവനും അവൻ്റെ വൈഫും. അതുകൊണ്ട് നമുക്ക് ദുബായിൽ ഒരുവിധം എല്ലാ സ്ഥലങ്ങളും നമുക്ക് കവർ ചെയ്യാൻ പറ്റി. പിന്നെ എന്താ വെച്ചാൽ ഇവിടുത്തെ നമ്മൾ ഈ യു കെയിലാവുകൊണ്ട് ഇവിടുത്തെ തണുപ്പെന്നാണ് പോകുമ്പോൾ ദുബായിൽ പൊതുവേ ചൂടാണ്. അപ്പോൾ അവൻ പറഞ്ഞത് ഇപ്പോൾ കുറച്ച് ചൂട് കുറവുണ്ടെന്നാണ്. പക്ഷെ ഞങ്ങൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു ചൂടും കാരണം നമുക്ക് പുറത്ത് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഏ, അങ്ങനെ നമുക്ക് പുറത്തല്ല, പുറത്ത് നമ്മളൊരു ഫോട്ടോ എടുക്കാൻ പോലും നമുക്ക് പറ്റുമ്പോൾ ചൂട് കാരണം നമുക്ക് പറ്റുന്നില്ല. പിന്നെ ദുബായ് എന്ന് പറഞ്ഞാൽ സന്തോഷ് കുളങ്ങര പറഞ്ഞ പോലെ എത്രയും പോയാലും മടുക്കാത്ത സ്ഥലം ഉണ്ടെങ്കിൽ ദുബായാണ്. അതിൻ്റെ എന്താന്ന് വെച്ചാൽ ഒന്നാമത് നമ്മളൊരു കേരളത്തിൽ പോയൊരു ഫീലാണ് ദുബായിൽ. എവിടെ നമ്മൾ എവിടെ പോയാലും നമ്മൾ മലയാളിയില്ലാത്ത സ്ഥലമല്ല ദുബായിൽ. നമ്മൾ ബുർജ് ഖലീഫ കയറുമ്പോൾ അതിലുണ്ട് സ്റ്റാഫായിട്ട്, അവിടുത്തെ എയർപോർട്ടിൽ, എയർപോർട്ട് ലോഞ്ച്, എല്ലായിടത്തും ഒരു ഏത് ഷോപ്പിലൊക്കെ നമ്മളൊരു മലയാളികളില്ലാത്തൊരു ഷോപ്പും ദുബായിൽ ഞാൻ പോയിട്ട് കണ്ടിട്ടില്ല. എല്ലാ നമ്മൾ ഏത് ഷോപ്പ്, ടീ ഷോപ്പ് ആയിക്കോട്ടെ, എന്ത് ഷോപ്പ് ആയിക്കോട്ടെ, അതിലൊക്കെ ഫുള്ള് നമ്മൾ മലയാളീസാണ്. അതുകൊണ്ട് ആ കാര്യത്തിന് നമുക്ക് നല്ല സുഖമാണ്. എവിടെ പോയാലും എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും. പിന്നെ ട്രാഫിക് എന്ന് വെച്ചാൽ ദുബായിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഓരോ ടൈം നോക്കി ഇറങ്ങുന്നതായിരിക്കും ബെറ്റർ. രാവിലേക്ക് സ്കൂളിൻ്റെ ടൈം കൊണ്ട് അത്യാവശ്യം നല്ല ട്രാഫിക്കാണ്. അപ്പോൾ ഒരു ഒമ്പതരയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് ശേഷം ദുബായിൽ പുറത്തിറങ്ങുന്നത് നല്ലത്. പിന്നെ അതേപോലെ ഇനി ദുബായിക്കാരെങ്കിലും പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ തണുപ്പ് നോക്കിയിട്ട് ചൂട് കുറവുള്ള ടൈമിൽ പോവുക, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് നമ്മളെ ബാധിക്കും അത്. പിന്നെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ടിക്കറ്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ എമിറേറ്റ്സ് ഫ്ലൈറ്റ് എടുത്തിരുന്നത്. അതിൻ്റെ രണ്ടാൾക്കും പാടെ അപ്പ് ആൻഡ് ഡൗൺ വന്നത് ഒരാൾക്ക് ഇന്ത്യൻ മണി എഴുപത്തി മൂവായിരം രൂപയാണ് ഒരാൾക്ക് വന്നത്. അപ്പോൾ രണ്ടാൾക്കും പാടെ ഒരു ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപ വന്നു. അത് ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു വട്ടമെങ്കിലും നമ്മൾ എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് നല്ല എന്താന്ന് പറയാ, ആ ഫ്ലൈറ്റിൻ്റെ പേരെനിക്കറിയില്ല, ഫ്ലൈറ്റ് അടിപൊളിയാണ്. നമ്മളെ ഡബിൾ തട്ടൊക്കെയുള്ള ഫ്ലൈറ്റാണ്. അതിൻ്റെ മുകളിലൊക്കെ ഇരുന്ന്, അതായത് ഞാനവിടെ കയറിയിട്ട് മുകളിൽ നമുക്ക് ബിസിനസ് ക്ലാസ് ഒന്നും എടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഒരു വട്ടമെങ്കിലും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യണം. ഉം. പക്ഷെ നമ്മൾ കയറി ഫ്ലൈറ്റ് മൊത്തം കണ്ടു, അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്.
അതേപോലെ നമ്മൾ വേറെ എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു പത്തിൻ്റെ പണി കിട്ടി നമ്മൾ തിരിച്ചു പോരുമ്പോൾ. അതായത് വൈഫ് പ്രഗ്നൻ്റ് ആവുന്നതുകൊണ്ട്, അതായത് മുപ്പത്തെട്ട് ആഴ്ച മുന്നേ ഉള്ളൂ എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവൾക്ക് മുപ്പത്തെട്ട് ആഴ്ച ഉണ്ടായിരുന്നു. പക്ഷെ റിട്ടേൺ വരുമ്പോൾ ഇരുപത്തെട്ട് ആഴ്ച കുറയുകൊണ്ട് അവർ പറഞ്ഞു ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. ഞങ്ങളവരോട് കുറേ പറഞ്ഞു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ഇരുപത്തിയെട്ട് ദിവസം ഉണ്ടായിരുന്നു, ഇരുപത്തെട്ടല്ല മുപ്പത്തെട്ട് ദിവസം ഉണ്ടായിരുന്നു. അതിൽ ഇരുപത്തി അഞ്ച് ദിവസം മൈനസ് ആയപ്പോൾ ഇരുപത്തെട്ട് ദിവസമായി. അതുകൊണ്ട് അങ്ങനെ ഒരു പത്തിൻ്റെ പണി ഞങ്ങൾ കുറേ റിക്വസ്റ്റ് ചെയ്തു. പക്ഷേ അവർ പറഞ്ഞു നിങ്ങൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് വരാൻ പറഞ്ഞു. മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് ഞങ്ങൾ നേരെ എയർപോർട്ടിൽ എത്തുന്ന തന്നെ ഒരു മണിക്കൂർ മുന്നേ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുന്നേ, തീരെ ടൈം ഉണ്ടായില്ല. അങ്ങനെ ആ ഫ്ലൈറ്റ് ക്യാൻസലായി. പിന്നെ ഞങ്ങളെടുത്ത സൗദി എയർലൈൻസിലാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെറിയൊരു പൈസ അവിടെ എക്സ്പെൻസ് വന്നു. പിന്നെ നമ്മൾ പർച്ചേസിങ് ഉണ്ടായിരുന്നു, അത്യാവശ്യം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അവിടെ പോയിട്ടൊരു ഗോൾഡ് മേടിച്ചു. അപ്പോൾ അതൊക്കെ പാടായിട്ടൊരു മാക്സിമം ഒരു നാല് ലക്ഷം നാല് ലക്ഷം രൂപ നമുക്ക് എക്സ്പെൻസാണ് ദുബായി പോയി വന്നതിന്. എന്നുവെച്ചാൽ നമ്മൾ അത്യാവശ്യം സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ദുബായ് ഒന്ന് കറങ്ങാൻ പോവാ, നമ്മളെ ഫ്രണ്ട് അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഒരു ഒരു ലക്ഷം രൂപയുടെ ഉള്ളിലേ വരുള്ളൂ. എല്ലാം നമ്മൾ ബുർജ് ഖലീഫ അങ്ങനെ എല്ലാം കാണും, ദുബായ് മാൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണ്. പിന്നെ ഞങ്ങളെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഫുഡ്. നമുക്ക് യു കെയിൽ അങ്ങനെ എല്ലാ ഫുഡും കിട്ടും, പക്ഷേ നമുക്കങ്ങോട്ട് ഒരു ടേസ്റ്റും തോന്നാറില്ല, ഒരു സുഖം കിട്ടാറില്ല. അതുകൊണ്ട് ദുബായിൽ നമ്മൾ മലയാളീസ് ഉണ്ടാവുകൊണ്ട് എല്ലാ റെസ്റ്റോറൻറ്റും, കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ്, എല്ലാ റെസ്റ്റോറൻറ്റും ദുബായിലുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോ ദിവസം ഓരോ ഫുഡായിരുന്നു. വീട്ടിൽ നിന്ന് ആകെ രണ്ട് രണ്ട് ദിവസം വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുള്ളൂ. ബാക്കി ഞങ്ങളിതാ ഫുള്ള് പുറത്തുനിന്നായിരുന്നു ഫുഡ്. അത് അത്യാവശ്യം നല്ലൊരു എക്സ്പെൻസായി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ചോക്ലേറ്റ് അങ്ങനെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ കൊടുന്നു. പർച്ചേസിനാണ് ഞങ്ങൾക്ക് പൈസ പോയത്. പിന്നെ ഞങ്ങൾ ഫ്രണ്ട് ഉണ്ടാവുകൊണ്ട് അവനായിരുന്നു എണ്ണ അടിക്കലും കാര്യങ്ങളും ഇതൊക്കെ. പിന്നെ അതായത് ഫോട്ടോഷൂട്ട് നടത്തിയായിരുന്നു, അപ്പോൾ അതിന് കുറച്ച് എക്സ്പെൻസ് വന്നു. അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് എക്സ്പെൻസ് വന്നു. പക്ഷെ എന്നിരുന്നാലും ദുബായ് ഒന്ന് പോകേണ്ട സ്ഥലമാണ്. എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു വട്ടെങ്കിലും ഒരു വട്ടം നമ്മൾ ദുബായ് പോയിട്ട് ദുബായ് ഒന്ന് കാണണം. ഇല്ലെങ്കിൽ നമുക്ക് ദുബായ് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. ദുബായ് എന്ന് വെച്ചാൽ വേറെ ലെവലാണ്. പക്ഷെ നമുക്ക് നമ്മളെ കൂടെ കറങ്ങാൻ നമ്മളെ കൂടെ ഒരാൾ ഡ്യൂട്ടിയുള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും. അവർക്ക് ലീവുള്ള ദിവസം നോക്കി പോകണം.
പോയി കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളും പോകണം. പിന്നെ എന്താ പറയുക വെച്ചാൽ, ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ വൈഫ് ഗർഭിണിയൊക്കെ ആണെങ്കിൽ, പ്രഗ്നൻ്റ് ആണെങ്കിൽ നമ്മൾ എത്ര ഡേറ്റ് ഉണ്ട്, എന്ന ഫ്ലൈറ്റിന് ഗൂഗിളിൽ അടിച്ചറിയാൻ പറ്റും. ഇത്ര ദിവസം മുന്നേ യാത്ര ചെയ്യാം, ഇത്ര ദിവസം മുന്നേ ചെയ്യാമെന്നൊക്കെ. അതൊക്കെ നോക്കി മാത്രം ടിക്കറ്റ് എടുക്കുക. ഓരോ ഫ്ലൈറ്റിൻ്റെ നിയമങ്ങൾ നോക്കുക. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ദുബായ് അടിപൊളിയാണ്, അതിനൊന്നും പറയാനില്ല. പിന്നെ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരു ആഗ്രഹമായിരുന്നു ദുബായ് പോകണം, ദുബായ് കാണണം എന്നൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ദുബായിലോട്ടൊന്ന് പോയത്. കുറച്ച് വൈകിയിരുന്നാലും പിന്നെ പോരുന്ന നേരത്ത് തോന്നി ഒരു മൂന്നാല് ദിവസം കൊണ്ട് ദുബായിൽ നിന്നാൽ മതിയായിരുന്നു. പക്ഷെ നമുക്കിവിടെ കമ്പനിയിൽ ലീവൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുക. പിന്നെ നമ്മൾ കുറേ ഫ്രണ്ട്സിനെ കണ്ടു. പിന്നെ എല്ലാവരും ബിസിയാണ്. നമുക്ക് അവിടെ പോയിട്ട് ഓരോരുത്തരെ വിളിച്ചിട്ട് നീ എവിടെ, നിന്നെ കാണാൻ വന്നാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എല്ലാവരും എല്ലാവർക്കും ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവർ ഡ്യൂട്ടി ലീവുള്ള ടൈമിലൊക്കെ പോവുക. മാക്സിമം പോയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ് ദുബായ് എല്ലാം കൊണ്ടും. പിന്നെ സഫാരി ഡ്രൈവ്, വലിയ ഡാൻസ് എല്ലാം. നമ്മൾ യു കെ നിന്നൊക്കെ പോകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് വലിയ എക്സ്പെൻസ് വരില്ല. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം എക്സ്പെൻസും കാര്യങ്ങളൊക്കെ തോന്നും. ഇവിടുന്ന് പോകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇവിടുത്തെ പൗണ്ടും അവിടുത്തെ കൂടെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെൻസ് കുറവാണ്. അതാണ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വല്ലാണ്ട് എക്സ്പെൻസ് വരാത്തത്. ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ നേടണം. എനിക്ക് പഠിക്കുമ്പോഴുള്ള കാലത്ത് ആഗ്രഹമാണ് ദുബായി പോകണം, ദുബായി പോകണം. അതിപ്പോഴാണ് സാധിച്ചത്. അതാണ് നമ്മൾ ദുബായിലോട്ടൊരു യാത്ര. പിന്നെ എന്താ പറയുക വെച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ നമുക്കവിടെ ഫ്രണ്ട് പോകണം. പിന്നെ കുറേ ആൾക്കാർ പാക്കേജൊക്കെ എടുത്ത് പോകാന്ന് പറയുന്നുണ്ട്. പാക്കേജൊക്കെ എടുത്ത് പോയാൽ നമ്മൾ കാര്യങ്ങളൊന്നും നടക്കില്ല. അവർ രാവിലെ എത്ര മണിക്ക് എണീക്കാൻ പറയും, എത്ര മണിക്ക് വണ്ടി വരും, അവർ ഇന്ന സ്ഥലത്ത് കൊണ്ടിറക്കും, അവിടെ രണ്ട് മണിക്കൂർ. ചില ഭാഗത്തൊന്നും പോയാൽ നമുക്ക് രണ്ട് മണിക്കൂറല്ല, പോയിട്ട് അഞ്ച് മിനിറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ബുർജ് ഖലീഫയുടെ അടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അല്ല, രണ്ട് മിനിറ്റ് പോലും നമുക്കൊന്നും നിൽക്കാൻ പറ്റില്ല. അത്രയും ചൂടാണ് അവിടെയൊക്കെ. അതുപോലെ ദുബായ് ഫ്രെയിം, അങ്ങനെയൊക്കെ എല്ലായിടത്തും അത്യാവശ്യം ചൂടാണ്. അപ്പോൾ തണുപ്പുള്ള കാലത്ത് പോവുക, അത്യാവശ്യ സ്ഥലങ്ങൾ കാണുക, എൻജോയ് ചെയ്യുക. പിന്നെ എന്താ പറയുക വെച്ചാൽ, ഡ്രസ്സൊക്കെ എനിക്ക് തോന്നുന്നു ദുബായിൽ പോയിട്ട് ടീഷർട്ട് ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ പല ഭാഗത്തും പല റേറ്റാണ്. അപ്പോൾ അവിടെയൊക്കെ കുറഞ്ഞ റേറ്റിന് പോയിട്ട് എടുക്കുക, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ദുബായ് പോയ വിശേഷങ്ങൾ. ഒരു വീഡിയോ കൂടി ഉണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോ ആക്കി കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവും. അത് നമ്മൾ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുക്കണം. അപ്പോൾ ഓക്കെ, ബായ്.